GD Bakshi തന്നെ മുന്നോട്ട് വന്നു വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തത് തെറ്റാണ്. ഈ പറയുന്ന GD Bakshi ഈ റീജിയനെ തന്നെ മേജർ ജനറലായിട്ട് GOC ആയിരുന്നു, ജനറൽ ഓഫീസർ കമാൻഡിങ്. എടുത്തു നോക്കാം. അതേപോലെ ഇന്ത്യൻ മിലിറ്ററിയുടെ ഈ റീജിയന്റെ തന്നെ മിലിറ്ററി ഇന്റലിജൻസിന്റെ ചാർജായിരുന്നു GD Bakshi. അയാൾ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ പറയാൻ തുടങ്ങി, ഇയാളെ അറസ്റ്റ് ചെയ്ത് തെറ്റാണ്, ലഡാക്ക് ഇഷ്യൂ എത്രയും വേഗം സോർട്ട് ഔട്ട് ചെയ്യണം. എന്തിത് പറയാൻ കാരണം? എത്രയോ ഡിഫൻസ് ഓഫീഷ്യൽസ് പറയുന്നു, റിട്ടയർ ചെയ്തവർ, അവിടെ സർവീസ് ചെയ്തവർ പറയുന്നു, ചെയ്തത് തെറ്റാണ്, ലഡാക്ക് ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യണം, സെറ്റിൽ ചെയ്യണം. ഇതല്ലേ ഈ ഇഷ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ് സെറ്റിൽ ചെയ്യണം. കാരണം ലഡാക്കിനെ അറിയുന്നവരും ആ ജനങ്ങളെ അറിയുന്നവർക്കും അറിയാം, ഇവർ 101 അല്ല 1000% പാട്രിയോട്ടിക്കാണ്. അവർ പാട്രിയോട്ടിക് അല്ലായിരുന്നു ഈ ലഡാക്ക് മുഴുവനും ചൈനയുടെ കൂടെ പാകിസ്ഥാന്റെ കൂടെ പോയേനെ. അതാണ് മരം മണ്ടൻ യൂട്യൂബുമാരും ചാനലുകാർക്കും ഇത് അറിയത്തില്ല. പല നാഷണൽ ചാനലുകാർക്ക് ഇതിന്റെ യഥാർത്ഥ ഇഷ്യൂ അറിയത്തില്ല.